Hello friends, നിങ്ങളെല്ലാം അറിഞ്ഞു കാണും, സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി തൊട്ട് ജി എസ് ടിയിൽ മാറ്റങ്ങൾ വരികയാണ്. അതായത് നേരത്തെ ഉണ്ടായിരുന്ന നാല് സ്ലാബ് മാറ്റി ഇപ്പോൾ രണ്ട് സ്ലാബാക്കുവാണ്. അതായത് അഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനവും. അപ്പോൾ എല്ലാവിധ സാധനങ്ങളുടെ വില കുറയും. കാറ് തൊട്ട് എല്ലാവിധ ഉൽപ്പന്നങ്ങളുടെ, അതായത് നിത്യോപയോഗ സാധനങ്ങളുടെ എല്ലാം വില കുറയും. Then നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകാം, അപ്പോൾ ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ ഇരിക്കുന്ന സാധനങ്ങളുടെ വില, കവറിലുള്ള വില എന്താണ് ചെയ്യുക? അപ്പോൾ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട് അടുത്ത മാർച്ച് വരെ ആ ഉൽപ്പന്നങ്ങൾ വിൽക്കാം, പക്ഷേ നിങ്ങൾ വില മാറ്റണം. അതായത് ഡിസ്ട്രിബ്യൂട്ടറോടും അല്ലെങ്കിൽ ഇത് പ്രൊഡക്ഷൻ ചെയ്യുന്ന ആൾക്കാരോടും പറഞ്ഞിട്ടുണ്ട്, വില നിങ്ങൾ മാറ്റി ഓരോ കടകൾക്കും കൊടുക്കണം. അപ്പോൾ നിങ്ങൾ കടയിൽ പോയി വാങ്ങിക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, കാരണം അതിൻ്റെ പുറത്തുള്ള വിലയല്ല ഇനിയുള്ള വില. കാരണം എന്താണ്, ജി എസ് ടി മാറിയിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്ത് കിടക്കുന്ന വില ഇതാണെന്ന് വേണ്ട നിങ്ങളുടെ കയ്യിൽ നിന്ന് ആരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റായ കാര്യമാണ്. അത് നിങ്ങൾ മറ്റുള്ളവരെ ചൂണ്ടിക്കാണിക്കേണ്ടതാണ്. അപ്പോൾ മനസ്സിലാക്കണം, സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി തൊട്ട് ജി എസ് ടി മാറുവാണ്. അപ്പോൾ നിങ്ങൾ കവർ, നിങ്ങൾ വാങ്ങിക്കുന്ന പ്രൊഡക്റ്റിൻ്റെ കവറിൻ്റെ പുറത്തുള്ളൊരു വിലയല്ല ഇനി വരുന്നത്. ആ വില അത് പ്രൊഡക്ഷൻ ചെയ്യുന്ന ആരാണോ അവർ ഡിസ്ട്രിബ്യൂട്ടറിനും അതുപോലെ തന്നെ ഷോപ്പിനെല്ലാം കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഷോപ്പുകാർ നിങ്ങൾ നിങ്ങളെ പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് റിപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം. ഇത് ഉപകാരപ്പെട്ടെങ്കിൽ ഞാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോ കാണാം.